Audio Jungle. Audio Jungle.
നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷനും ഹരിത കേരള മിഷനും നടപ്പാക്കുന്ന പച്ചത്തുരുത്ത് പദ്ധതിക്ക് തുടക്കമായി. സ്കൂളുകളിൽ എ ഐ സംവിധാനം സൗജന്യമായി ഏർപ്പെടുത്തുന്നതുൾപ്പെടെ വിവിധ സേവനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുമെന്ന് voice of world foundation. K V Ramakrishnan സ്മാരക മാധ്യമ പുരസ്കാരം എസ് സിരോഷിക്കും ജോബ് ജോണിനും. യൂത്ത് കോൺഗ്രസ് മലമ്പുഴ നിയോജക മണ്ഡലം Young India booth level leaders meet സംഘടിപ്പിച്ചു. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. palakkad സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷനും palakkad ഹരിത കേരള മിഷനും ചേർന്ന് നടപ്പാക്കുന്ന പച്ചത്തുരുത്ത് പദ്ധതിക്ക് palakkad മെഡിക്കൽ കോളേജിൽ തുടക്കമായി.
മിഷന്റെ കോർഡിനേറ്റർ സൈതലവി, നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, അതുപോലെ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികളെ, വളരെയധികം സന്തോഷത്തോടു കൂടി അനേകം പഞ്ചായത്തുകൾ നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിനാല് പച്ചത്തുരുത്തിനെ സംരക്ഷിക്കുന്നുണ്ട്. സംരക്ഷിക്കുന്നതൊക്കെ പ്രാദേശികമായിട്ടുള്ള മനുഷ്യരാണ്. എവിടെയാണോ പച്ചത്തുരുത്ത് അതവിടെ സംരക്ഷിക്കുന്നു. ഈ വർഷം കേരള സംസ്ഥാനത്ത് സർക്കാർ തന്നെ വിചാരിച്ചിട്ടുള്ളത് palakkad ജില്ലയിൽ നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഇങ്ങനത്തെ ഒരു ക്യാമ്പയിൻ നടത്തി.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. Medical college director O K മണി അധ്യക്ഷത വഹിച്ചു. നവകേരള mission coordinator P Saithalavi, councillor Dhanya, range forest officer Jiyas Jamaluddin Labha, principal doctor Sunil, superintendent doctor Sreeram, college union chairperson Caroline Jose, grade deputy range officer B S Bhadrakumar എന്നിവർ സംസാരിച്ചു. സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ N K Kareem, K Murugan, Mohanachandran, Unnikrishnan, college administrative assistant M Prasad, Navakerala mission programme coordinator Rasheed എന്നിവർ സംബന്ധിച്ചു. സ്കൂളുകളിൽ എ ഐ സംവിധാനം സൗജന്യമായി ഏർപ്പെടുത്തുന്നതുൾപ്പെടെ സംസ്ഥാനത്തെ വിവിധ സേവന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നതിന് വോയിസ് ഓഫ് വേൾഡ് ഫൗണ്ടേഷൻ മൂന്നാം വാർഷിക സമ്മേളനം തീരുമാനിച്ചു. സൗജന്യമായി സ്ഥലം, വീട് നിർമ്മിച്ചു നൽകൽ, സൗജന്യ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ അനുവദിക്കൽ, വനിതാ തൊഴിൽ സംരംഭക പദ്ധതികൾ, പ്രത്യേക പരിശീലനം, രോഗികൾക്ക് മരുന്ന്, ആശുപത്രി ഉപകരണങ്ങൾ നൽകൽ ഉൾപ്പെടെയുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് സമ്മേളനം അനുമതി നൽകി. palakkad ഗസാല ഓഡിറ്റോറിയത്തിൽ സംസ്ഥാന general secretary P A Basheer master ഉദ്ഘാടനം നിർവഹിച്ചു. ചെയർമാൻ എം എം മുഹമ്മദ് അൻസാരി അധ്യക്ഷത വഹിച്ചു. എ ആർ കുട്ടി, അശോക് കുമാർ, ഉഷ, പുഷ്പ, മോഹൻദാസ് തുടങ്ങിയവർ സംസാരിച്ചു. ഭാരവാഹികളായി M M Muhammad Ansari chairman, M M Shihabuddin working chairman, Rajeev M vice chairman, P A Basheer master general secretary, A R Kutty joint secretary, Mohandas treasurer ഉൾപ്പെടുന്ന കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു. കെ വി രാമകൃഷ്ണൻ സ്മാരക മാധ്യമ പുരസ്കാരം പ്രഖ്യാപിച്ചു. കർഷക സമൂഹത്തിന്റെ പുരോഗതി ലക്ഷ്യമാക്കി ജീവിതകാലം മുഴുവൻ പ്രവർത്തിച്ച കേരള കർഷക സംഘം മുൻ സംസ്ഥാന സെക്രട്ടറി കെ വി രാമകൃഷ്ണന്റെ സ്മരണാർത്ഥം കേരള കർഷക സംഘം ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തിയ കർഷക അവാർഡുകൾ പ്രഖ്യാപിച്ചു. കാർഷിക മാധ്യമ പ്രവർത്തനത്തിന് മാതൃഭൂമി ആലത്തൂർ ലേഖകൻ ജോബ് ജോൺ, എസ് സിരോഷ, senior reporter Deshabhimani Palakkad എന്നിവർ അർഹരായി. കോട്ടയം പള്ളിക്കത്തോട് സ്വദേശിയായ ജോബ് ജോൺ ഇരുപത്തഞ്ച് വർഷമായി palakkad മാതൃഭൂമിയിലാണ്. kerala ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന ട്രഷററും A K K C Melarkode forane പ്രസിഡന്റുമാണ്. ചൊവ്വാഴ്ച രാവിലെ പത്തിന് palakkad സൂര്യരശ്മി ഓഡിറ്റോറിയത്തിൽ അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറി വിജു കൃഷ്ണൻ ഉദ്ഘാടനവും അവാർഡ് വിതരണവും നിർവഹിക്കും. കെ വി രാമകൃഷ്ണൻ എന്ന ബഹുമുഖ വ്യക്തിത്വത്തെ ഭാവി തലമുറയെ പരിചയപ്പെടുത്തുന്നതിനും കാർഷിക സംസ്കൃതിയുടെ ഉന്നമനം ലക്ഷ്യമാക്കിയുമാണ് അനുസ്മരണ സമ്മേളനവും അവാർഡ് ദാനവും നടത്തുന്നത്. kerala പ്ലാനിംഗ് ബോർഡ് അംഗം ജിജു പി അലക്സ് ചെയർമാനായ അവാർഡ് നിർണയ കമ്മിറ്റിയാണ് ജേതാക്കളെ തിരഞ്ഞെടുത്തത്. Doctor Elizabeth V Cherian, Assistant Development Officer, Rubber Board Regional Office Pala, M Prakash, Retired Joint Director, Department of Dairy Development, M V Reshmi, Senior കൃഷി ഓഫീസർ, സ്റ്റേറ്റ് സീഡ് ഫാം ആലത്തൂർ എന്നിവരാണ് കമ്മിറ്റി അംഗങ്ങൾ. മറ്റ് അവാർഡ് ജേതാക്കളുടെ പേരും മേഖലയും ഒന്ന് രണ്ട് സ്ഥാനങ്ങൾ ചുവടെ. നെൽകൃഷി ഷാബുമോൻ കരിങ്കുളം എലവഞ്ചേരി, അബ്ദുൽ ലത്തീഫ് പടിഞ്ഞാറേതിൽ വീട് നെല്ലായ. Special jury award P Bhuvaneswari, Maruti garden Elappully, P Mohandas Kallayil വീട് മേലർക്കോട്, ആർ അനിൽകുമാർ പുതുപ്പറമ്പിൽ വീട് മുണ്ടൂർ. ക്ഷീരകർഷകൻ പരമേശ്വരൻ നമ്പൂതിരി പേരമംഗലൂർ മന കള്ളാടിപ്പൊറ്റ ഓങ്ങല്ലൂർ, C Y Ajith Kumar Thoottippadam Elavanchery. Special jury award C K Shruti Chilambath വീട് എത്തനൂർ, വി ഡി വേലായുധൻ പിള്ള വലിയ വീട് കാമ്പ്രത്തുചിള്ള മുതലമട. നാളികേരം സി ആർ ഭവദാസ് ചാമക്കാട് വീട് വണ്ടാഴി, കെ വി സുരേന്ദ്രനാഥൻ പാലപ്പൊറ്റക്കളം മുട്ടിക്കുളങ്ങര. റബ്ബർ ജെന്നി സിറിയക് ഈരുരിക്കൽ വീട് കോരഞ്ചിറ പി ഒ കിഴക്കഞ്ചേരി, കെ അബൂബക്കർ കളത്തിൽ കോഴിക്കാട്ടിരി പി ഒ പട്ടാമ്പി. സമ്മിശ്ര കൃഷി മുഹമ്മദ് റാഫി എം ആർ മൻസിൽ കരിങ്കുളം എലവഞ്ചേരി, എം കെ ഹംസ മച്ചിങ്ങത്തോടി കിഴക്കേതിൽ Kodumunda Pattambi. Special jury award Appachan Mundathanam Palakkuzhi Kizhakkanchery, Muhammad Ashraf Chammankode Erimayur. പൊളിച്ചാൽ പൊളിയാത്ത കോട്ടകളില്ലെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
മലമ്പുഴ വേണമെങ്കിലും തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ പറ്റുന്നൊരു മണ്ഡലമാക്കി നാളുകളിൽ മാറ്റുവാൻ കഴിയുന്ന ഒരു യുവശക്തി ഈ നാട്ടിലുണ്ട് എന്ന് വിളിച്ചോതുന്ന ഒരു പ്രൗഢാണ്. ഒന്ന്, നിങ്ങൾ വിചാരിക്കും ഞാനൊരു ആവേശത്തിന് പറയുന്ന കാര്യമാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. നമ്മൾ പൊളിക്കാൻ തീരുമാനിച്ചാൽ പൊളിയാത്തതായി ഒരു കോട്ടയും ഈ നാട്ടിലില്ല എന്ന് എത്ര ഉദാഹരണം. മലമ്പുഴയിൽ ഇത്തവണ റിസൾട്ട് എന്താ അവസ്ഥ? ആറായിരം വോട്ട് മാത്രമാണ് മലമ്പുഴയിൽ വ്യത്യാസം, അതല്ലേ? ഒരു മൂവായിരത്തി ഒന്ന് ആളുകൾ, നൂറ് ഓർമ്മിക്കുകയാണ്, മൂവായിരത്തി ഒന്ന് ആളുകൾ ഒന്ന് മാറി ചിന്തിച്ചാൽ ഒരു തർക്കവും വേണ്ട, മലമ്പുഴയുടെ എം എൽ എയും ഒരു കോൺഗ്രസുകാരനാകുന്ന സാഹചര്യം വരും.
നിങ്ങൾ കൈയടിച്ചാൽ പോരാ, അതിനുവേണ്ടി നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്യണ്ടേ? ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് ബൂത്ത്, ഇരുന്നൂറ്റി പതിനാറ് ബൂത്ത്, ഇരുന്നൂറ്റി പതിനാറ് ബൂത്തിൽ നിങ്ങളൊരു ബൂത്തിൽ പുതുതായിട്ടൊരു ഇരുപത് പേരെ കൂടെ കണ്ടുപിടിച്ചാൽ ഈ അസംബ്ലിയുടെ ഗതി മാറി. അതിന് നിങ്ങൾ തയ്യാറാണോ? തയ്യാറാണോ? അതാണ് ചോദ്യം. ഇവിടെ മലമ്പുഴയിൽ മലമ്പുഴയുടെ എം എൽ എ ഒരു കോൺഗ്രസ്സുകാരനാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളൊന്ന് എഴുന്നേറ്റ്. എന്തൊരു ചോദ്യമല്ലേ! ഇരിക്കും. കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി ഒരു കോൺഗ്രസ്സുകാരനാകണമെന്ന് ആഗ്രഹിക്കുന്നവരൊന്ന് എഴുന്നേറ്റ്. അവിടെ ആർക്കും താല്പര്യമില്ലെന്ന് തോന്നുന്നു.
വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുന്നിട്ടിറങ്ങിയാൽ മലമ്പുഴയിൽ നിന്നും കോൺഗ്രസ് എം എൽ എ നിയമസഭയിലെത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് മലമ്പുഴ നിയോജക മണ്ഡലം Young India booth level leaders meet ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നിയോജക മണ്ഡലം പ്രസിഡന്റ് എൻ ശ്രീകുമാർ അധ്യക്ഷനായി. സംസ്ഥാന vice president Abhin Varkey, I N T U C ജില്ലാ president S K Ananthakrishnan, Youth Congress ജില്ലാ പ്രസിഡന്റ് ജയഘോഷ്, വൈസ് പ്രസിഡന്റ് ജസീൽ, സംസ്ഥാന ഭാരവാഹികളായ വിനോദ് ചെറാട്, അരുൺകുമാർ പാലക്കുറിശി, ജനീഷ് ജെറോൺ, ജില്ലാ ഭാരവാഹികളായ രതീഷ് പുതുശ്ശേരി, വന്ദന, ലിജിസ് ചന്ദ്രൻ, റിയാസ് ഷൈജു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. നിത്യജീവിതത്തെ അതിലളിതമാക്കിയും ആശ്രമ വ്രതങ്ങൾ കഠിനമായി പാലിച്ചും ഗാന്ധിജിയുടെ ആശ്രമങ്ങൾ വിശക്കുന്നവന്റെ പ്രതീകമായി മാറിയിരുന്നുവെന്ന് പ്രമുഖ ഗാന്ധിയനും പരിശീലകനുമായ ഡോക്ടർ എം പി മത്തായി അഭിപ്രായപ്പെട്ടു. പ്രമുഖ ഗാന്ധിയനും പരിശീലകനുമായ ഡോക്ടർ എം പി മത്തായി അഭിപ്രായപ്പെട്ടു. സത്യത്തിലും അഹിംസയിലും അധിഷ്ഠിതമായ ഒരു സാമൂഹ്യ വ്യവസ്ഥ കൊണ്ടുവരുവാനാണ് ഗാന്ധിജി തന്റെ ആശ്രമ പരീക്ഷണങ്ങളിലൂടെ ശ്രമിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. യഥാർത്ഥ രാഷ്ട്രീയ അധികാരം ജനങ്ങളിലാണെന്നും അവരുടെ സർഗാത്മകതയിലും ജീവിതവൃത്തികളിലുമാണ് ജനശക്തിയുടെ ഉറവിടമെന്നും രചനാത്മക പദ്ധതിയിലൂടെ ഗാന്ധിജി തെളിയിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. രാമശ്ശേരി ഗാന്ധി ആശ്രമത്തിൽ ഗാന്ധിജിയുടെ ആശ്രമ പരീക്ഷണങ്ങളും രചനാത്മക പദ്ധതികളും എന്ന വിഷയത്തിൽ സംഘടിപ്പിച്ച സെമിനാറിൽ വിഷയം അവതരിപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഗാന്ധി ആശ്രമം ട്രസ്റ്റി പുതുശ്ശേരി ശ്രീനിവാസന്റെ അധ്യക്ഷതയിൽ നടന്ന സെമിനാർ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയും സർവോദയ കേന്ദ്രം ചെയർമാനുമായ വി സി കബീർ ഉദ്ഘാടനം ചെയ്തു. കേരള സർവോദയ മണ്ഡലം സംസ്ഥാന പ്രസിഡന്റ് ടി ബാലകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. സർവോദയ മണ്ഡലം സംസ്ഥാന general secretary S Sudheer, Gandhigiri director Lakshmi Padmanabhan, Sahajeevanam director Girish Kadunthiruthi, Gandhi Darshan Samithi secretary P S Muraleedharan, Sarvodayam trust chairman Manoj Kumar Balussery, Sarvodaya Kendram joint director Unnikuttan Madachippadam, Janarogya Prasthanam convener T R Santhosh Kumar, D Dibin Kumar തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കാഞ്ഞിരപ്പുഴ അണക്കെട്ടിന്റെ റിസർവോയറിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ആളെ തിരിച്ചറിഞ്ഞു. വർമ്മംകോട് മണിയാക്കുംപാറ ജോസിന്റെ മകൻ ജോർജ് അൻപത്തിരണ്ട് ആണ് മരിച്ചത്. ശനിയാഴ്ച രാവിലെ വെള്ളത്തോട് ഇരുമ്പുകച്ചോല ഭാഗത്താണ് മൃതദേഹം കണ്ടെത്തിയത്.
രാവിലെ കുളിക്കാൻ വന്നവരാണ് മൃതദേഹം വെള്ളത്തിൽ പൊങ്ങിയ നിലയിൽ കണ്ടത്. ആളെ തിരിച്ചറിയാതിരുന്നതിനെ തുടർന്ന് ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയിരുന്നു. രണ്ടു ദിവസമായി ജോർജിനെ കാണാതിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. തുടർന്ന് ബന്ധുക്കൾ നടത്തിയ പരിശോധനയിലാണ് മരിച്ചത് ജോർജാണെന്ന് തിരിച്ചറിഞ്ഞത്. ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ചിറക്കപ്പടിൽ ജംഗ്ഷനിൽ ലോറിയും സ്കൂട്ടറും കൂട്ടിയിടിച്ച് അപകടം. ഒരാൾക്ക് പരിക്കേറ്റു. പൊമ്പ്ര പുത്തൻപുരയിൽ അബ്ദുൾ റസാഖ് അൻപത്തെട്ടിനാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രി എട്ട് മണിയോടെയായിരുന്നു അപകടം. പള്ളിക്കുറുപ്പ് റോഡിൽ നിന്നും ദേശീയപാതയിലേക്ക് കയറിയ സ്കൂട്ടറും മണ്ണാർക്കാട് ഭാഗത്തേക്ക് വരികയായിരുന്ന ലോറിയും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. സ്കൂട്ടർ ലോറിയുടെ മുൻവശത്തിനടിയിൽപ്പെട്ടു. അപകടത്തിൽ വലതുകാലിന് പരിക്കേറ്റ റസാഖിനെ ആദ്യം തച്ചമ്പാറയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് വട്ടമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അപകട സമയത്ത് മഴയുണ്ടായിരുന്നു. അമ്മയുടെ കാത്തിരിപ്പ് വിഫലം. ജോയി ഇനി മടങ്ങി വരില്ല. തിരുവനന്തപുരത്തെ ആമയിഴഞ്ചാൻ തോട്ടിൽ കാണാതായ ശുചീകരണ തൊഴിലാളി ജോയിയുടെ മൃതദേഹം നാൽപ്പത്തിയാറ് മണിക്കൂർ നേരത്തെ തിരച്ചിലിനൊടുവിൽ തകരപ്പറമ്പ് വഞ്ചിയൂർ റോഡിലെ കനാലിൽ നിന്നുമാണ് കണ്ടെത്തിയത്. മകൻ തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ച് ഭക്ഷണം കഴിക്കാതെ ഉറങ്ങാതെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയായിരുന്നു അമ്മ മെൽഹി. ഏക ആശ്രയമായ മകനെ നഷ്ടപ്പെട്ടതിന്റെ നടുക്കത്തിലാണ് ഈ അമ്മ. മകന് അപകടമൊന്നും പറ്റിയിട്ടുണ്ടാകില്ലെന്നും രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്നും പ്രതീക്ഷിച്ചാണ് അമ്മ കാത്തിരുന്നത്. മൂന്ന് ദിവസം മുമ്പ് രാവിലെ അമ്മയോട് യാത്ര പറഞ്ഞ് വീട്ടിൽ നിന്നും ജോലിക്കായി ഇറങ്ങിപ്പോയതാണ് ജോയി. ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ കരാറെടുത്ത കമ്പനിയിലെ തൊഴിലാളിയാണ്. ദിവസക്കൂലിക്കാരനായ ജോയി ഏത് ജോലിക്ക് ആര് വിളിച്ചാലും പോകും. ജോലിയില്ലാത്ത ദിവസം ആക്രി പെറുക്കി വിൽക്കും. തീർത്തും ദരിദ്രമായ ജീവിത സാഹചര്യത്തിൽ കൂടി കടന്നുപോകുന്ന ഈ കുടുംബത്തിന് വാസയോഗ്യമായ വീടില്ല. വീട്ടിലേക്കുള്ള വഴി മോശമായതിനാൽ സഹോദരന്റെ വീട്ടിലാണ് ജോയിയും അമ്മയും താമസിക്കുന്നത്.
ഈ കുടുംബത്തിന്റെ ഒന്നാകെ കാത്തിരിപ്പ് വിഫലമാക്കിക്കൊണ്ടാണ് ജോയിയുടെ ദാരുണാന്ത്യം. യാതൊരു വിധത്തിലുമുള്ള സുരക്ഷാ സജ്ജീകരണങ്ങളുമില്ലാതെയാണ് ജോയി തോട് വൃത്തിയാക്കാനിറങ്ങിയത്. കൂട്ടത്തിലുണ്ടായിരുന്ന തൊഴിലാളികളെ കരയ്ക്ക് നിർത്തിയാണ് ജോയി തോട്ടിലിറങ്ങിയത്. പെട്ടെന്ന് വെള്ളം കുത്തിയൊഴുകി എത്തിയതിനെ തുടർന്ന് ജോയി ഒഴുകി പോകുകയായിരുന്നു. ഇന്നലെ സ്കൂബ ടീമും എൻ ഡി ആർ എഫും നടത്തിയ തിരച്ചിലിൽ ജോയിയെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇന്ന് കൊച്ചിയിൽ നിന്നും എത്തിയ നാവികസേനാ സംഘങ്ങളും തെരച്ചിലിൽ പങ്കാളികളായിരുന്നു. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധരുടെ നേതൃത്വത്തിലുള്ള സംഘം ഇന്ന് രാവിലെ ആറരയോടെയാണ് തിരച്ചിൽ പുനരാരംഭിച്ചത്. സ്കൂബ സംഘവും നാവികസേനാ സംഘത്തിനൊപ്പം തിരച്ചിലിനുണ്ടായിരുന്നു. സോണാർ ഉപയോഗിച്ച് ടണലിലെ ദൃശ്യങ്ങൾ ശേഖരിച്ച ശേഷമാണ് നാവികസേനാ സംഘം തിരച്ചിൽ ആരംഭിച്ചത്. എത്ര ഇരുട്ടിലും ദൃശ്യങ്ങൾ ശേഖരിക്കാനാകും എന്നതാണ് സോണാർ ക്യാമറയുടെ പ്രത്യേകത. കേന്ദ്ര സർക്കാർ കുറഞ്ഞ നിരക്കിൽ നൽകുന്ന ഭാരത് അരിയുടെ വിതരണം മൂത്താന്തറയിൽ നടന്നു. ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് സി മധു ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ജനറൽ സെക്രട്ടറി എം സുനിൽ, യുവമോർച്ച ജില്ലാ president Prashanth Sivan, area general secretary N Anurupan, R Maniyan, Hari, K Vijayan എന്നിവർ പങ്കെടുത്തു. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
Palakkayam Vattappara ചെറുപുഴയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. മണ്ണാർക്കാട് അണ്ടിക്കുണ്ട് ശിവഭവനത്തിൽ മണികണ്ഠന്റെ മകൻ വിജയെ ഇന്നലെ ഒഴുക്കിൽപ്പെട്ട് കാണാതാവുകയായിരുന്നു. സുഹൃത്തുക്കൾക്കൊപ്പം ചെറുപുഴയിൽ കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു വിജയ്. ഇന്നലെ ഏറെ വൈകിയും നടത്തിയ തിരച്ചിലിൽ ഇന്ന് രാവിലെയും തുടർന്നിരുന്നു.
മണ്ണാർക്കാട് അഗ്നിശമന സേനയും കല്ലടിക്കോട് പോലീസും സിവിൽ ഡിഫൻസ് അംഗങ്ങളും നാട്ടുകാരും ചേർന്നാണ് തെരച്ചിൽ നടത്തിയത്. ഞായറാഴ്ച ഉച്ചയോടുകൂടിയായിരുന്നു യുവാവിനെ കാണാതായത്. ഞായറാഴ്ച രാത്രിയോളം തിരച്ചിൽ നടത്തിയെങ്കിലും യുവാവിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. കാലാവസ്ഥ ദുഷ്കരമായതിനെ തുടർന്ന് ഇന്നലെ തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെച്ചു. ഇന്ന് രാവിലെ ആറ് മണിക്ക് ഫയർഫോഴ്സും കല്ലടിക്കോട് പോലീസും സിവിൽ ഡിഫൻസും നാട്ടുകാരും ചേർന്ന് പുനരാരംഭിച്ച തിരച്ചിലിൽ യുവാവിനെ കാണാതായ സ്ഥലത്തിനടുത്തുള്ള വെള്ളച്ചാട്ടത്തിന് സമീപത്തെ പാറക്കെട്ടുകൾക്കിടയിൽ നിന്ന് മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. മലമ്പുഴ കനാൽ ബണ്ടിലെ അപകട ഭീഷണിയായ മരങ്ങൾ മുറിച്ചു തുടങ്ങി. മാത്തൂർ ഇറിഗേഷൻ പരിധിയിൽ മലമ്പുഴ കനാൽ ബണ്ടിലെ മാർഗതടസ്സം സൃഷ്ടിക്കുന്ന അപകട ഭീഷണിയായ ചെറിയ മരങ്ങൾ മുറിച്ചു നീക്കി തുടങ്ങി. വനംവകുപ്പിന്റെ അനുമതി വേണ്ടാത്ത ചെറിയ മരങ്ങളാണ് മുറിച്ചു തുടങ്ങിയത്. കോട്ടായി, പെരിങ്ങോട്ടുകുറിശി, കുത്തന്നൂർ തുടങ്ങിയ കനാൽ വാലറ്റ മേഖലയിലെ മരങ്ങളാണ് മുറിക്കുന്നത്. തൊഴിലുറപ്പിൽ ഉൾപ്പെടുത്തി കനാൽ തടസ്സം നീക്കം ചെയ്തിരുന്നത് ഇപ്പോൾ ഇറിഗേഷൻ വകുപ്പ് നേരിട്ടാണ് ചെയ്യുന്നത്. യന്ത്രം ഉപയോഗിച്ച് കനാൽ തടസ്സം നീക്കുമ്പോൾ വാഹനത്തിന് ഇറങ്ങാനുള്ള സൗകര്യം ഒരുക്കുന്നതും പദ്ധതിയിൽ ഉൾപ്പെടും. രണ്ടാം വിള നെൽകൃഷിക്ക് യഥാസമയം കനാൽ വെള്ളം ഉറപ്പാക്കുന്നതിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. ബ്രാഞ്ച് കനാലുകളിൽ നിന്നും കാടാ കനാലിലേക്കുള്ള ചോയ്സുകളുടെ നവീകരണം നടത്താനും തീരുമാനമുണ്ട്. ജലസേചനത്തിന് നേരിടുന്ന തടസ്സങ്ങൾ പരിഹരിക്കുന്നതിന് കർഷകരുടെ നേതൃത്വത്തിൽ നിവേദനം നൽകിയിരുന്നു. ഇപ്രാവശ്യം മലമ്പുഴ ഡാമിൽ നിന്ന് വെള്ളം യഥാസമയം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. സ്കൂൾ കെട്ടിടത്തിന് മുകളിലേക്ക് തേക്ക് വീണു, സ്കൂളിന് അവധി. Chalissery Thanneerkode senior basic school കെട്ടിടത്തിന് മുകളിലേക്ക് സമീപത്തെ പറമ്പിലെ തേക്കുമരം വീണ മേൽക്കൂര തകർന്നു. രാവിലെ സ്കൂൾ തുറക്കുന്നതിന് മുൻപായിരുന്നതിനാൽ വൻ അപകടം ഒഴിവായി. രാവിലെ ഉണ്ടായ ശക്തമായ കാറ്റിലും മഴയിലുമാണ് മരം വീണത്. ഓടിട്ട മേൽക്കൂരയുടെ ഒരു ഭാഗം പാടെ തകർന്നു. മേൽക്കൂര താങ്ങി നിർത്തിയിരുന്ന കല്ലിൽ പടുത്ത തൂണുകൾക്കും കേടുപാടുണ്ടായി. കെട്ടിടത്തിന് കേടുപറ്റിയ സാഹചര്യത്തിൽ സ്കൂളിന് അവധി നൽകി. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
മണൽ കയറ്റി വന്ന ലോറി പാടത്തേക്ക് മറിഞ്ഞു. മണൽ കയറ്റി വന്ന ലോറി പാടത്തേക്ക് മറിഞ്ഞു. ഡ്രൈവർ പരുക്കേൽക്കാതെ രക്ഷപ്പെട്ടു. മംഗലം ഡാം വടക്കേക്കളത്ത് പാടത്തേക്കാണ് ലോറി മറിഞ്ഞത്. എതിരെ വന്ന ബൈക്ക് യാത്രികനെ കണ്ട് ബ്രേക്ക് ചെയ്തതോടെ മറിയുകയായിരുന്നു. രാവിലെ എട്ടിനാണ് സംഭവം. കൃഷിനാശം വരുത്തുന്ന കാട്ടാനകളെ കാടുകയറ്റാനുള്ള ശ്രമം തുടരുന്നു. കൃഷിനാശം വരുത്തുന്ന കാട്ടാനകളെ വനം വകുപ്പിന്റെ സംയുക്ത സംഘത്തിന്റെ നേതൃത്വത്തിൽ കാടുകയറ്റാൻ ശ്രമം തുടങ്ങി. കൊല്ലങ്കോട് റേഞ്ച് വനംവകുപ്പ് സംഘവും ആർ ആർ ടി സംഘവും ചേർന്ന് പടക്കം പൊട്ടിച്ചും ശബ്ദമുണ്ടാക്കിയുമാണ് കാടുകയറ്റാനുള്ള ശ്രമം നടത്തിയത്. പലകപ്പാണ്ടി, മാത്തൂർ എന്നിവിടങ്ങളിൽ ഇരുപത്തിയഞ്ച് പേരടങ്ങുന്ന സംഘം ഇന്നലെ രാവിലെ മുതൽ തുടർച്ചയായി പടക്കം പൊട്ടിച്ചും ശബ്ദമുണ്ടാക്കിയും ആനകളെ കാടുകയറ്റി. എന്നാൽ ഇടയ്ക്കിടെ പെയ്ത മഴ ഇവരുടെ പ്രവർത്തനങ്ങളെ തടസ്സം സൃഷ്ടിച്ചു. എന്നാൽ വനംവകുപ്പിന്റെ നടപടികൾ വരും ദിവസങ്ങളിലും തുടരും. മുതലമട കൊല്ലങ്കോട് പഞ്ചായത്തിലെ പലകപ്പാണ്ടി, വെള്ളാരം കടവ്, ചപ്പക്കാട്, കളിയമ്പാറ, മാത്തൂർ, ചീളക്കാട്, സുക്രിയാൽ എന്നിവിടങ്ങളിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കാട്ടാനകൾ കാടിറങ്ങി കൃഷി നശിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി കളിയമ്പാറ പാത്തിപ്പാറയിലെ സ്വകാര്യ തോട്ടത്തിലെത്തിയ കാട്ടാന ഇവിടുത്തെ നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിരുന്നു. കൃഷിനാശം തുടരുന്ന സാഹചര്യത്തിൽ വനംവകുപ്പ് പ്രത്യേക ടീം ആനകളെ കാടുകയറ്റാൻ നടപടി സ്വീകരിക്കുമെന്ന് വനം വകുപ്പ് കൺസർവേറ്റർ കർഷക സംരക്ഷണ സമിതി ഭാരവാഹികൾക്ക് ഉറപ്പു നൽകിയിരുന്നു. പറമ്പിക്കുളം കടുവാ സങ്കേതത്തിന്റെ ഭാഗമായി കിടക്കുന്ന വനപ്രദേശത്ത് നിന്ന് കൂട്ടമായി ആനകൾ ജനവാസ മേഖലയിൽ എത്തുന്നത് തടയാനുള്ള ശ്രമങ്ങളാണ് Kollengode range officer K Pramod, rapid response team section forest officer V Tharush, beat ഓഫീസർമാരായ K Gopi, R Ashok Kumar, G Ullas, Binsimol, Neethu, C Kannan എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആനകളെ കാടുകയറ്റാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷനും ഹരിത കേരള മിഷനും നടപ്പാക്കുന്ന പച്ചത്തുരുത്ത് പദ്ധതിക്ക് തുടക്കമായി. സ്കൂളുകളിൽ എ ഐ സംവിധാനം സൗജന്യമായി ഏർപ്പെടുത്തുന്നതുൾപ്പെടെ വിവിധ സേവനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുമെന്ന് Voice of World Foundation. K V Ramakrishnan സ്മാരക മാധ്യമ പുരസ്കാരം എസ് സിരോഷിക്കും ജോബ് ജോണിനും. യൂത്ത് കോൺഗ്രസ് മലമ്പുഴ നിയോജക മണ്ഡലം Young India booth level leaders meet സംഘടിപ്പിച്ചു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.